നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ പ്രതിരോധത്തിലാക്കാനൊരുങ്ങി പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ. വോട്ട് ചോദിച്ച് എത്തുന്ന ബിജെപി നേതാക്കൾക്ക് മുന്നിൽ 11 ചോദ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് കർഷകർ ഇപ്പോൾ. എന്തിനാണ് ഞങ്ങളുടെ വഴികൾ ഇരുമ്പ് ബാരിക്കേഡുകൾ കൊണ്ട് അടച്ചത്? ആരാണ് സമരം ചെയ്ത കർഷകർക്ക് നേരെ വെടിയുതിർക്കുകയും കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയും ചെയ്തത്? ഇതിനെല്ലാം ഞങ്ങൾക്ക് ഉത്തരം കിട്ടണമെന്നാണ് കർഷകർ ഒന്നടങ്കം ആവർത്തിച്ചു പറയുന്നത്. രണ്ടാം കർഷക സമരത്തെ സർക്കാർ അതിക്രൂരമായി അടിച്ചമർത്തിയിരുന്നു. പഞ്ചാബിലും ഹരിയാനയിലും കർഷക രോഷം ബിജെപിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കർഷക രോഷം മറികടക്കാനായി ജാതി സമവായ നീക്കങ്ങളിലൂടെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടത്തി ബിജെപി മുന്നോട്ടു പോകുന്നതിനിടെയാണ് സർക്കാരിനെ കുഴയ്ക്കുന്ന 11 ചോദ്യങ്ങളുമായി കർഷകർ രംഗത്ത് വന്നിരിക്കുന്നത്. ചണ്ഡീഗഡിലെ കിസാൻ ഭവനിൽ ചേർന്ന യോഗത്തിൽ സംയുക്ത കിസാൻ മോർച്ച നേതാക്കളായ ബൽബീർ സിംഗ് രജേവാൾ, പ്രേം സിംഗ് ബംഗു, രൺവീർ സിംഗ് ബ്രാർ, അംഗ്രേജ് സിംഗ്, ബൽദേവ് സിംഗ് എന്നിവർ ചേർന്നാണ് ചോദ്യങ്ങൾ തയ്യാറാക്കിയത്. ബിജെപി കർഷക വിരുദ്ധ ജനാധിപത്യ വിരുദ്ധ പാർട്ടിയാണെന്നും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കർഷക നേതാക്കൾ പറഞ്ഞു. മാത്രവുമല്ല, ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരെ നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യണമെന്നും കർഷക നേതാക്കൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കർഷകർക്ക് ഈ ചോദ്യങ്ങൾ അയച്ചു നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. പഞ്ചാബിൽ ഇതിനോടകം തന്നെ ഗ്രാമങ്ങളിൽ പോസ്റ്ററുകളും ബാനറുകളും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. കർഷകർ ഡൽഹിയിലേക്ക് പോകുന്നതിനെ തടഞ്ഞു. ഗ്രാമങ്ങളിൽ പ്രവേശിക്കുന്നതിൽ ബിജെപിയെ നിരോധിച്ചിരിക്കുന്നു എന്നെഴുതിയ പോസ്റ്ററുകൾ പഞ്ചാബ് ഗ്രാമങ്ങളിൽ വ്യാപകമാണ്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ മോദിക്ക് പരാജയം ഉറപ്പാണ്, അതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ കർഷകർ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥരാണ്. ഉത്തരം നൽകിയേ പറ്റൂ.